നമുക്ക് ഈ അമലോത്ഭവ തിരുനാളിനോടനുബന്ധിച്ച് കിട്ടിയ വലിയൊരു ഭാഗ്യമാണല്ലോ ഇന്നലെ നമ്മൾ കണ്ട നമ്മുടെ സഭയുടെ ഒരു മകൻ തിരുസഭയിലെ കർദിനാൾ സംഘത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ അയൽക്കാരനാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഒരു കൊച്ചച്ഛനായിരുന്നല്ലോ. അദ്ദേഹത്തിന് ദൈവം നൽകിയ കൃപ ഈ സഭയ്ക്ക് കിട്ടിയ അനുഗ്രഹം തന്നെയാണ്. അദ്ദേഹം നമ്മളുടെ സഭയുടെ ചൈതന്യത്തിനു ചേർന്ന വസ്ത്രങ്ങൾ സ്വീകരിച്ചപ്പോൾ അത് വലിയ സന്തോഷത്തിൻ്റെ കാര്യമായിട്ട് മാറി. സഭയുടെ ദീർഘനൂറ്റാണ്ടുകളിലെ ലത്തീനീകരിക്കപ്പെട്ടു പോയ ആ അവസ്ഥയിൽ നിന്ന് പൗരസ്ത്യ സഭയുടെ തനിമയിലേക്കുള്ള ഒരു പരസ്യമായ